രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ധാർമ്മികമാണ്. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെയാണ് ഈ വാക്കുകൾ. സമാജത്തെ ആകെ സംഘടിപ്പിക്കുകയാണ് സംഘം ചെയ്യുന്നത്. വ്യക്തിപരമായ കുറവുകളുണ്ടാകാം. ഈ വ്യക്തിപരമായ കുറവുകളെ പരസ്പരമുള്ള സഹകരണത്തിലൂടെ ഒഴിവാക്കി പൂർണ്ണതയിലേക്ക് നയിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. RSSന്റെ രണ്ടാമത്തെ സർസംഘ് ചാലകായിരുന്ന ശ്രീ ഗുരുജി ഗോൾവൽക്കർ ഇതിനെ ധർമ്മം എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. ധരംപേഡ് മഹിളാ സ്റ്റേറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ ഗുരുജിയുടെ എണ്ണ ഛായാചിത്രം അനാച്ഛാദനം ചെയ്യുന്ന വേളയിലാണ് അദ്ദേഹം ഈ വാക്കുകൾ RSSനെ കുറിച്ച് പറഞ്ഞത്. സർസംഘ് ചാലക് പറഞ്ഞ വാക്കുകളിൽ പരസ്പര സഹകരണത്തിലൂടെ ഓരോ വ്യക്തിയും കഴിവുകൾ ആർജിക്കണം. ഒറ്റയ്ക്ക് നിന്നാലല്ല, ഒരുമിച്ച് നിന്നാലാണ് നമുക്ക് പലതും ചെയ്യാൻ സാധിക്കുക എന്ന സന്ദേശം തന്നെയാണ് തന്റെ വാക്കുകളിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയത്. ചുറ്റുമുള്ള സമൂഹത്തെയും കഴിവുള്ളവരാക്കണം. അതിനായി ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കൂ എന്ന് ഓരോരുത്തരും ദൃഢനിശ്ചയം ചെയ്യണം. ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ആത്മാർത്ഥതയും ആധികാരികതയും ഉണ്ടാവണം. ശ്രീ ഗുരുജിയുടെ ജീവിതം ഇതിന് ഏറ്റവും വലിയ മാതൃകയാണ്. അദ്ദേഹം ഇടപഴകി എല്ലാവരിലും ഉറച്ച സൗഹൃദം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവരിൽ ധാർമ്മിക ബോധവും രാഷ്ട്രസ്നേഹവും നിറച്ചു. ആദർശത്തോടുള്ള അദ്ദേഹത്തിന്റെ അച്ചടക്കവും പെരുമാറ്റവും സമാജത്തെ ആകെ സംഘബോധത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനത്തിന് ഊർജം പകർന്നു. മഹിളകളുടെ സഹകരണ സംഘം സാമൂഹ്യ സേവനത്തിന് മാതൃസഹജമായ ഇഴയടപ്പം സൃഷ്ടിക്കുമെന്നും ഡോക്ടർ മോഹൻ ഭാഗവത് പറഞ്ഞു. സ്ത്രീകളുടെ സ്വഭാവത്തിൽ അടിസ്ഥാനപരമായ ഒരു വാത്സല്യമുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ഹൃദയപൂർവ്വം ചെയ്യാൻ അവർക്കാകും. അവസരവും സ്വാതന്ത്ര്യവും ലഭിച്ചാൽ പുരുഷന് ചെയ്യാനാവുന്നതെല്ലാം സ്ത്രീക്കും ചെയ്യാനാവുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമ്മേളനത്തിലൂടെ RSSന്റെ ധാർമ്മികതയെക്കുറിച്ച് പറയുന്നതിനൊപ്പം സ്ത്രീകൾ എത്രമാത്രം സമൂഹത്തിൽ വാത്സല്യപൂർവ്വം അല്ലെങ്കിൽ വിവേകപൂർവ്വമായി പെരുമാറണം എന്ന ഒരു സന്ദേശം കൂടിയാണ് അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായത്. ഭാരതത്തിലെ വിവിധ മത മഠ സമ്പ്രദായങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ശീതസമരങ്ങളുണ്ട്. അതൊക്കെ പരിഹരിച്ച് ഭാരതീയ ധർമാചാര്യന്മാരെ, ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെ, മതസ്ഥാപനങ്ങളെ ഒരേ വേദിയിൽ കൊണ്ടുവരാൻ സാധിച്ച ഭാരതത്തിന്റെ സമന്വയത്തിന്റെ സന്ദേശം അത് ലോകത്തിന്റെ മംഗളത്തിനായി അവതരിപ്പിക്കാൻ ഗുരുജി നടത്തിയ ശ്രമത്തിന്റെ പരിണത ഫലമാണ് ഇന്നത്തെ വിശ്വ ഹിന്ദു പരിഷത്ത്. വർഗബോധത്തിനുപരിയായി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും തൊഴിലാളികളെയും സംഘടിപ്പിക്കാൻ അത് പ്രേരണ നൽകി. പ്രകൃതിയും ഗ്രാമങ്ങളെയും പാരമ്പര്യ ജീവിതത്തെയും ഗോത്ര സമൂഹങ്ങളെയും സംരക്ഷിക്കാനും ശാക്തീകരിക്കാനും ആയിരങ്ങൾക്ക് പ്രേരണ നൽകി. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ട നെഹ്റുവിനോട് വിയോജിക്കാനും ചൈനയുടെ കടന്നുകയറ്റത്തെ പിന്താങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരെ രാജ്യത്തിന്റെ ശത്രുക്കളെന്ന് വിളിച്ചു പറയാനും ഗുരുജിയുടെ അടിസ്ഥാനം ഒന്നു മാത്രമായിരുന്നു. രാഷ്ട്രമാണ് വലുത്, അതിന്റെ ജനാഭിലാഷവും സുരക്ഷയും. മുസ്ലിം ക്രൈസ്തവ മതസ്ഥരോട് ഗുരുജി ഒരു ഭേദഭാവവും വെച്ച് പുലർത്തിയിരുന്നില്ല. ഈ സമൂഹങ്ങളിൽ നിന്ന് വളർന്നു വന്ന ഉൽപ്പതിഷ്ണുക്കളുണ്ട്, അവരൊക്കെ ഗുരുജിയുടെ ആത്മമിത്രങ്ങളായിരുന്നു എന്ന് പറയുമ്പോഴാണ് സൗഹൃദത്തിന് അദ്ദേഹം എത്രമാത്രം വില നൽകിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രമുഖ പത്രപ്രവർത്തകനായിരുന്ന ഡോക്ടർ സൈഫുദ്ദീൻ ജിലാനി തന്റെ അനുഭവം കുറിക്കുന്നത് ഇങ്ങനെയാണ്. 1971 ജനുവരി 30-നാണ് അദ്ദേഹം ഗുരുജിയുമായി കൽക്കത്തയിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്.
ശ്രീ ഗുരുജി ഈ രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ വ്യക്തി മാത്രമല്ല, രാജ്യത്തിന്റെ ഭാഗ്യവിധാതാവുമാണ്. അദ്ദേഹം കൽക്കത്തയിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ അവസരം കിട്ടി. വർഗീയവാദ രാക്ഷസനുമേൽ സമ്പൂർണ്ണ വിജയം നേടുക എന്നത് എൻ്റെ ആഗ്രഹമാണ്. മുസ്ലിം സഹോദരന്മാരോട് സന്മനസ്സുള്ള ഹിന്ദുക്കളുടെ സംഖ്യ ഏറെയുള്ളതിനാൽ എനിക്ക് എൻ്റെ പ്രയത്നത്തിലൂടെ ഏറെ യശസ് ആർജിക്കാൻ കഴിഞ്ഞു. എങ്കിലും അത് തൃപ്തികരമെന്ന് കരുതാൻ വയ്യ. അക്കാര്യത്തിൽ ശ്രീ ഗുരുജി അല്ലാതെ മറ്റാരെ സഹായിയായാലും നേട്ടമുണ്ടാവുകയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഗുരുജിയുമായുള്ള കൂടിക്കാഴ്ച ജീവിതത്തിലെ ഏറ്റവും പ്രേരണാദായകവും അവിസ്മരണീയവുമായ സംഭവമായാണ് ഹിറ്റ്ലർ മുതൽ നാസർ വരെയുള്ള ലോകവമ്പന്മാരെ നേരിട്ട് കണ്ട അഭിമുഖം നടത്തിയ ജിലാനി രേഖപ്പെടുത്തിയത്. News desk Karma News.